ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ചത്തേക്ക് മാത്രമായി കഞ്ചിക്കോട് ഗുഡ് ഷെപ്പേർഡ് ദേവാലയം മഹാജൂബിലി തീർത്ഥാടക കേന്ദ്രമായി പ്രവർത്തിക്കും. മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലാണ് പ്രഖ്യാപനം നടത്തിയത്. പാലക്കാട് രൂപതയിലെ പാലക്കാട്, ഒറ്റപ്പാലം, ഒലവക്കോട്, തത്തമംഗലം ഫൊറോനകൾ ഉൾപ്പെടുന്ന പാലക്കാട് സോണൽ ദിവ്യകാരുണ്യ തീർത്ഥാടക സംഗമം ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച കഞ്ചിക്കോട് നടക്കും. രാവിലെ ഒൻപതിന് ആരാധന, കുമ്പസാരം, പത്തിന് ദിവ്യകാരുണ്യ പ്രഭാഷണം, പത്ത് അൻപതിന് ആരാധന, പതിനൊന്ന് മുപ്പതിന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം, പന്ത്രണ്ട് പതിനഞ്ചിന് സമൂഹ ദിവ്യബലി എന്നിവ നടക്കും. പാലക്കാട് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫൊറോന വികാരിമാർ സഹകാർമ്മികരാവും.
ഈശോയുടെ തിരുപ്പിറവിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വാർഷികം മഹാജൂബിലിയായി കത്തോലിക്ക തിരുസഭ ആഘോഷിക്കുകയാണ്. പാലക്കാട് രൂപതയും ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നു. ഈ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി രൂപതയിൽ നാല് സോണുകളിലായി ദിവ്യകാരുണ്യ സംഗമങ്ങൾ നടക്കുകയാണ്, തീർത്ഥാടക സംഗമങ്ങൾ. പാലക്കാട് സോണിന്റെ പാലക്കാട്, ഒറ്റപ്പാലം, ഒലവക്കോട്, തത്തമംഗലം ഈ ഫൊറോനകൾ ഉൾപ്പെടുന്ന പാലക്കാട് സോണിന്റെ ദിവ്യകാരുണ്യ സംഗമം കഞ്ചിക്കോട് ഗുഡ് ഷെപ്പേർഡ് പള്ളിയിൽ ജൂൺ ഇരുപത്തി ഒന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ നടക്കുകയാണ്. കുമ്പസാരിച്ചൊരുങ്ങി ഈ ദിവസം ഈ ദേവാലയത്തിന്റെ കവാടം കടക്കുന്നവർക്ക് പ്രത്യേകമായ ദണ്ഡവിമോചനം, പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതാണെന്ന് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് കുമ്പസാരിച്ചൊരുങ്ങാനുള്ള സൗകര്യമുണ്ടായിരിക്കും. ആരാധന, ദിവ്യകാരുണ്യ പ്രഭാഷണം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, തുടർന്ന് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ഫൊറോനകളിലെ എല്ലാ വൈദികരും ഒന്ന് ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കും.
U T V news, Palakkad.